Pastor CM Jacob, Kattapana center pastor.
സ്തോത്രം. ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയ ജോസഫ് കുട്ടിച്ചാന്റെ വിലപ്പെട്ട ജീവിതത്തിനും അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷയ്ക്കും നല്ല അവസാനത്തിനുമായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ജോസഫ് കുട്ടിച്ചാൻ എല്ലാവർക്കും ഇഷ്ടനായിരുന്നുവെന്ന് ഈ ദിവസങ്ങളിൽ സദസ്സ് വെളിപ്പെടുത്തുകയാണ്. തന്നെ ഇഷ്ടനാക്കി തീർത്തത് വിലങ്ങറ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ടല്ല, ദൈവം വിശുദ്ധന്മാർക്ക് വെളിപ്പെടുത്തി കൊടുത്ത അപ്പോസ്തോലിക ഉപദേശം, പ്രതിഷ്ഠിക്കപ്പെട്ട ഉപദേശം, അത് പ്രസംഗിക്കുക മാത്രമല്ല, കഴിഞ്ഞ 50 വർഷക്കാലം തൻ്റെ ജീവിതത്തിലൂടെ അനേകർക്ക് വെളിപ്പെടുത്തി കൊടുത്തു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. അടുത്ത കാലത്ത് തന്നെ അനേകർ ലോകത്തിൽ നിന്ന് മരണം വഴിയായി മാറ്റപ്പെട്ടു. ധാരാളം ആളുകളും അവരുടെ അടക്കാരാധനയ്ക്ക് വരികയുണ്ടായി. മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയുടെ അടക്കാരാധന കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അടക്കാരാധനയായി. 1969 അണ്ണാദുരൈ 1.5 കോടി ജനങ്ങളാണ് തൻ്റെ അടക്കാരാധനയ്ക്ക് മെറീന ബീച്ചിൽ കൂടിയത് എന്ന് ചരിത്രം പറയുകയാണ്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ബൈബിളിലെ ഏറ്റവും വലിയ അടക്കാരാധന യാക്കോബിൻ്റെതായിരുന്നു. ദൈവത്തിന് മഹത്വം. അദ്ദേഹം അതേ പിതാക്കൻ 12 ഗോത്രങ്ങളുടെ പിതാവായിരുന്നു എന്ന് കാണുവാൻ സാധിക്കും. പെന്തക്കോസ്ത് മിഷനിലെ ഏറ്റവും വലിയ അടക്കാരാധന ലാസർപ്പച്ചൻ്റെതായിരുന്നു. കർത്താവായ യേശു ക്രിസ്തുവിന്റെ അടക്കാരാധനയ്ക്ക് ആളുകൾ കുറവായിരുന്നുവെങ്കിലും ഇന്ന് അനേകർ അവരുടെ ജീവിതത്തിൽ, കോടാനുകോടി ജനങ്ങളുടെ ജീവിതത്തിൽ യേശു എന്നും ജീവിക്കുകയാണ്. ജോസഫ് കുട്ടിച്ചാനെ കുറിച്ച് പറയുമ്പോൾ നിന്റെ സൗമ്യത എന്നെ വലിയവനാക്കി എന്നാണ്. ഇത്രത്തോളം ജനസദസ്സ് വരുവാനും തന്നെക്കുറിച്ച് ഇത് പറയുവാനും ഇടയാക്കിയത് തൻ്റെ വിദ്യാഭ്യാസമോ കുലീനത്വമോ ഭൗമികമായ നേട്ടങ്ങളൊന്നും തന്നെയല്ല. ദൈവത്തിന് മഹത്വമുണ്ടാകണം. ഞാൻ 83-ാം വർഷം പൂയപ്പള്ളിയിൽ നിന്ന് സുവിശേഷ വേലയ്ക്ക് ഇറങ്ങി പുറപ്പെട്ടു. 88-ാം വർഷം പാസ്റ്ററുടെ അവിടെ നിന്ന് ആലപ്പുഴയ്ക്ക് സ്ഥലം മാറി പോവുകയുണ്ടായി. അതിനുശേഷമാണ് പാസ്റ്ററെ കാണുവാനും പരിചയപ്പെടുവാനും ഒക്കെ ഇടയായത്. എനിക്ക് താന് എല്ലാവരും പറഞ്ഞതിലൊരു മൂത്ത സഹോദരനും ഒരു ഗുരുവുമായി തന്നെ സമീപിക്കുന്ന എല്ലാവർക്കും താനൊരു പിതാവായിരുന്നു എന്ന് എല്ലാവരും പറഞ്ഞതുപോലെ എനിക്കും പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഉപദേശത്തിനു വേണ്ടിയും സത്യത്തിനു വേണ്ടിയും താൻ നേരെ നിന്നിരുന്നു. ചില സംഭവങ്ങളൊക്കെ പറയണമെന്നുള്ള സഭയിലെങ്കിൽ രണ്ട് കാര്യം മാത്രം പറയാം. എൻ്റെ ഒരു സഹോദരൻ്റെ മകൻ്റെ വിവാഹത്തിൽ ഉറപ്പിക്കൽ കഴിഞ്ഞപ്പോൾ ആരോ അവരുടെ കൂട്ടുകാർ ആ പെൺകുട്ടിയുടെയും അവൾക്ക് വേണ്ടി വിവാഹം നിശ്ചയിച്ച കുട്ടിയുടെയും ഫോട്ടോ എടുത്ത് മൊബൈലിലിട്ടു. ഇത് ജോസഫ് കുട്ടി പാസ്റ്റർ അറിഞ്ഞു. കല്യാണത്തിന് ഞാൻ വരികയില്ല, ആരെങ്കിലും അയച്ചു തരാമെന്ന് പറഞ്ഞു.
സത്യത്തിന് വേണ്ടി മാത്രമല്ല, കഴിഞ്ഞ 13 വർഷം ഈ സ്വന്തം സെന്ററിൽ തന്നെ താൻ സുവിശേഷ വേല ചെയ്തു. വളരെ കഷ്ടങ്ങൾ പ്രതികൂലങ്ങൾ തനിക്കുണ്ടായിരുന്നു. അതുമാത്രമല്ല, പൂയപ്പള്ളി സഭയിൽ ഒരു പിന്മാറ്റക്കാരൻ മരിച്ചു. അവന്റെ അടക്കാരാധന നടത്തണമെന്ന് പറഞ്ഞു. പാസ് പറഞ്ഞു പറ്റില്ലെന്ന് പറഞ്ഞു. ഇതങ്ങനെ പറയാൻ ആളുകൾ വളരെ കുറവാണ്. ഉപദേശത്തിന് വേണ്ടി സത്യത്തിന് വേണ്ടി നിലനിന്നതിനാൽ അനേക കഷ്ടങ്ങൾ താൻ സഹിക്കേണ്ടി വന്നു. ഇവിടെയും ഒരാൾ വാഹനാപകടത്തിൽ മരിച്ചു. പൂയപ്പള്ളി മരിച്ചയാളിന്റെ കാര്യത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞു, ജോസഫ് കുട്ടി പാസ്റ്ററോടൊന്ന് പറയണോ? ഞാൻ പറഞ്ഞാൽ പറയത്തില്ലെന്ന് പറഞ്ഞു. അതാണ് സത്യം. ഉപദേശത്തിന് വേണ്ടി താൻ നിന്നു. തൻ്റെ സ്വന്തം സ്ഥലത്ത്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. 50 വർഷത്തോളം ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. അര നൂറ്റാണ്ടോളം ഈ ഉപദേശ സത്യത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് താൻ നിലനിന്നു. ദൈവത്തിന് മഹത്വം. നേരത്തെ ആരോ പറഞ്ഞതുപോലെ താൻ ഒന്നിനും വഴിമാറാത്ത ഒരു സിംഹവും നായാട്ട് നായും കോലാട്ടുകൊറ്റനും സൈന്യസമേതനായ രാജാവുമായിരുന്നു. എൻ്റെ അഭിപ്രായം ശരിയാണെങ്കിൽ ഈ 50 വർഷത്തിനുള്ളിൽ ജോസഫ് കുട്ടി പാസ്റ്റർ നടത്തിയതുപോലെ വിവാഹ ശുശ്രൂഷ മുൻപിരുന്ന ലൂക്കോപ്പച്ചനോ ശമൂലപ്പച്ചനോ അതിനുശേഷം ഫിലിപ്പച്ചനോ നമ്മുടെ ബഹുമാനപ്പെട്ട പാസ്റ്റർ MD അപ്പച്ചനോ കുറച്ച് നാളെ ഇരുന്നുള്ളൂ നടത്തിയിട്ടില്ല. എൻ്റെ ഓർമ്മ അങ്ങനെയാണ്. ഈ 50 വർഷത്തിനുള്ളിൽ പെന്തിക്കോസ് മിഷനിൽ ഇത്രത്തോളം വിവാഹം നടത്തുകയും ഇത്രത്തോളം മരിച്ചവരെ അടക്കം ചെയ്തതും വീട് പ്രതിഷ്ഠ ചെയ്തതുമായ ഒരു ശുശ്രൂഷക്കാരനില്ല. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. തന്നെ കുറിച്ച് പറയുമ്പോൾ താൻ എപ്പോഴും തന്റെ കഴിവുകേടിനെ കുറിച്ച് പറയാറുണ്ട്. എനിക്കിതിന് കഴിവില്ല, എനിക്കിതിന് കഴിവില്ല. അതുകൊണ്ടാണ് തന്റെ സൗമ്യത വലിയവനാക്കി പരസ്യമായി താൻ പറയും. ദൈവത്തിന് മഹത്വം. ആരംഭകാലഘട്ടത്തിൽ പലവിധമായ ബുദ്ധിമുട്ടുകൾ താൻ സഹിച്ചിട്ടുണ്ട്. കൂട്ടുവാലി വേലക്കാരെയും വിശ്വാസികളെ ഏത് വിധേനയും ഉയർപ്പിക്കുവാൻ, അവർക്ക് ഉത്തേജനം നൽകുവാൻ തക്കവണ്ണം എത്ര സ്തോത്രം പറഞ്ഞാലും മതി വരികയില്ല, എത്ര ആത്മാവിൽ നിറഞ്ഞാലും പുള്ളിക്ക് മതി വരികയില്ല, എത്രത്തോളം പ്രസംഗിച്ചാലും പുള്ളിക്ക് മതി വരികയില്ല. ഏത് തരത്തിലും കൂട്ടുവേലക്കാരെ ബഹുമാനിക്കുന്ന കാര്യത്തിൽ, കൂട്ടുവേലക്കാരെ ഉയർപ്പിക്കുന്ന കാര്യത്തിൽ താൻ ശക്തനായിരുന്നു എന്ന് പറയാതിരിപ്പാൻ നിവൃത്തിയില്ല. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുകരിക്കത്തക്ക അനേക സ്വഭാവത്തിന്റെ ഉടമയായിരുന്നു താൻ. താൻ ഒരു നുറുങ്ങിയ ഹൃദയമുള്ളവൻ, എപ്പോഴും പ്രാർത്ഥിക്കുന്ന മനുഷ്യനായിരുന്നു. ദൈവത്തിന് മഹത്വം. കരഞ്ഞു പ്രാർത്ഥിക്കുമായിരുന്നു. വചന നിശ്ചയം തനിക്കുണ്ടായിരുന്നു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. എളിയവരെ ആദരിക്കത്തക്കതായ ഭൗമിക നന്മകൾ തന്റെ കയ്യിൽ ദൈവം കൊടുത്തു. അതെല്ലാം താൻ തക്ക സമയത്തെ ഉപയോഗപ്പെടുത്തിയിരുന്നു. പല കാര്യങ്ങൾ പറയുവാനുണ്ട്. ഒരു കാര്യം മാത്രം ഞാൻ പറയാം. ചില മാസങ്ങൾക്ക് മുൻപ് ഞാൻ തിരുവനന്തപുരത്ത് ഒരു അടക്കാരാധനയ്ക്ക് പോയിട്ട് സന്ധ്യാസമയത്ത് ഇവിടെ ഇതിലേ വന്നു. ഇത് കേരളത്തിലെ ഒരു തായ് സഭയാണ്. ഏത് മനുഷ്യരും ഏത് സമയത്തും ഇവിടെ വന്ന് അനുഗ്രഹങ്ങൾ പ്രാപിപ്പാനും വിശ്രമിപ്പാനും ഇടയായിത്തീരും. അന്ന് ഇവിടെ ഇരുന്ന് കുഞ്ഞമോദനോട് ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ വരുന്നുണ്ട്, എനിക്കല്പം ഭക്ഷണം തരണമെന്ന് പറഞ്ഞു. ശരി, വരാൻ പറഞ്ഞു. 7 മണി കഴിഞ്ഞു. ഞാനിവിടെ വന്നു, വിശ്രമിച്ചു, ഭക്ഷണം കഴിച്ച് തിരിച്ചുപോയി. പാസ്റ്ററുടെ റൂമിൽ ലൈറ്റ് ഇല്ലായിരുന്നു. കുട്ടികളെ സഹോദരന്മാരോട് നിൽപ്പുണ്ടായിരുന്നു. ഞാനങ്ങ് പോയി. ഞാൻ പോയപ്പോൾ സഹോദരന്മാർ പറഞ്ഞു, കട്ടപ്പന പാസ്റ്റർ വന്നിട്ട് പോയെന്ന് പറഞ്ഞു. എന്നെ വിളിച്ചു. 5 കിലോമീറ്റർ ദൂരെ പോയി എന്നെ വിളിച്ചിട്ട് എന്നോട് ചോദിക്കാതെ എന്തിനു പോയി? ഇവിടെ വന്നാൽ എന്നെ കാണണം, എനിക്ക് വണ്ടിക്കൂലി തന്നിട്ട് എന്നെ വിടുകയുണ്ടായി. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇത്ര നല്ല ഒരു സ്വഭാവത്തിന്റെ ഉടമ നഷ്ടപ്പെട്ട് നമുക്ക് വലിയ നഷ്ടം തന്നെയാണ്. താൻ കാണിച്ചതായ നല്ല മാതൃകയെ പിൻപറ്റിക്കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ജീവിതം നയിച്ച് ദൈവം ഒരുക്കുന്നതായ നിത്യാവകാശം പ്രാപിപ്പാൻ എനിക്ക് ഇടയാകട്ടെ. ജോസഫ് ഭാഷ പറയാറുണ്ട്, ചെറുപ്പത്തിൽ ആരും മരിക്കരുത്, 60 വയസ്സ് 40 വർഷം വേല ചെയ്യണം. അങ്ങനെയെങ്കിൽ എന്റെയും ഗ്യാരണ്ടി വാറണ്ടി ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. എന്നേക്കാൾ മൂത്തവരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ആ അഭിപ്രായം വെച്ച് നോക്കുമ്പോൾ ദൈവത്തിന് മഹത്വം. എന്നിലും ആരംഭിച്ച പ്രവൃത്തിയെ പൂർത്തീകരിച്ച് അവകാശം പ്രാപിപ്പാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഓർപ്പിച്ചുള്ളൂ.